ഇതൊരു കിടിലം ഹിഡൻ സ്പോട്ടാണ് കേട്ടോ. സ്ഥിരമായിട്ട് ഒരുപാട് സിനിമകൾ അതിന്റെ വഴിയാണ്, ഒറ്റ മനുഷ്യരില്ല, അതിന്റെ വഴിയാണ്. അപ്പം ഒരുപാട് ഞാനൊരു 3 സിനിമയ്ക്ക് ഇവിടെ ഫൈറ്റിന് വന്നിട്ടുണ്ട്. ആ സ്ഥലമാണ് ഇപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത്. ഇത് വേറെങ്ങുമല്ല, നമ്മളെ തിരുവനന്തപുരം ജില്ലയിലെ ജഡ്ജിക്കുന്നെന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടെ ചെറിയൊരു പഴയ ഇടിഞ്ഞു പൊളിഞ്ഞ ഒരു കൊട്ടാരമുണ്ട്. അങ്ങോട്ട് പോവാമെന്ന് പറഞ്ഞാലേ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പം നോക്കാം. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ ലോകം മുഴുവൻ കാണാൻ പറ്റുമെന്ന് ഞാൻ പറയുന്നില്ല. തിരുവനന്തപുരം സിറ്റിയുടെ ഏകദേശം ബീമാപള്ളി എയർപോർട്ട് ഏകദേശം വിഴിഞ്ഞം വരെ ഇവിടെ നിന്ന് കാണാം കേട്ടോ. ഞാൻ ഇതിനകത്തോട്ട് പോവാം. ഞാൻ അകത്തോട്ടൊന്നും പോയില്ല, ഇപ്പോൾ പോവാം. സംഭവം ഇവിടെയല്ല, ഒരു ഈച്ച പോലും ഇല്ല കേട്ടോ. അപ്പം നമുക്ക് ഇത് കാണുന്നത് തിരുവല്ല ആറാണ്. തിരുവല്ല ആറല്ല, കരമനയാറ്. ആ ബീമാപള്ളി കാണിച്ചു തരാം. ബീമാപള്ളി ഇതാ ഇവിടെയാണ് ബീമാപള്ളി വരുന്നത് കണ്ടോ. ഇവിടെ മാക്സിമം ഒറ്റയ്ക്ക് വരാതിരിക്കുക, കാരണം ഇവിടെ അങ്ങനെ ആരും തന്നെ വരാറില്ല. അപ്പം ഇടയ്ക്ക് ഷൂട്ടിങ്ങിന്, ഞാൻ ഇടയ്ക്ക് ഷൂട്ടിങ്ങിന് തമിഴ് പടത്തിന്റെ ഫൈറ്റിന് വേണ്ടി വന്നു. അപ്പോൾ ഇടിഞ്ഞ് ഇടിഞ്ഞ് പൊളിഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. ഞാൻ കയറി നോക്കി, അല്ലാതെ എനിക്ക് പേടിയൊന്നുമല്ല. അപ്പോൾ ഇതിന്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ വേറെ സംഭവങ്ങളൊന്നുമില്ല. നിങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് കൈമനം ജംഗ്ഷൻ അവിടെ നിന്നോട്ട് വലത്തോട്ടിറങ്ങി ഒരു 3 കിലോമീറ്റർ വരുമ്പം ബോർഡ് വെച്ചിട്ടുണ്ട്. ഒരു അമ്പലത്തിന്റെ ആർച്ചാണ് മാടൻകോവിലിന്റെ. അത് നേരെ വന്ന് കയറുന്നു ഇവിടെ തന്നെ. ഞാൻ ലൊക്കേഷൻ ഇതിൽ കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. ഇപ്പോൾ കിടിലൻ ഷൂട്ടിംഗ് സ്പോട്ട് കൂടെയാണ് കേട്ടോ.
ഇപ്പം നല്ല മഴയുണ്ട്. മഴയ്ക്ക് മുമ്പ് പോകാൻ വിചാരിച്ച് ആ കൊട്ടാരത്തിന്റെ ഉൾഭാഗം എടുക്കാൻ വിചാരിച്ചു. പക്ഷേ വല്ല പാമ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്താ പേടിച്ചിട്ടാണ്. പേടിയൊന്നുമില്ല, വെറുതെ എന്തിന്. ഞാൻ തിരിച്ചു പോവാം. സത്യം പറഞ്ഞാൽ ഇതിങ്ങനെയല്ല കിടന്ന കഴിഞ്ഞ തവണ വന്നപ്പോൾ. ഇത് മറ്റേ നമ്മുടെ എയർപോർട്ടിലേക്ക് പോകുമ്പോഴേ സിഗ്നൽ കട്ടാവെന്ന് പറഞ്ഞാൽ ഒരുപാട് മരങ്ങളെ വെട്ടി മുറിച്ചിട്ടുണ്ട്. നേരത്തെ നല്ല കാടായിരുന്നു, നല്ല തണുപ്പുണ്ടായിരുന്നു. ഇപ്പം ഭീകര ചൂട്.